അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, വേദി വീക്ഷിക്കുന്ന ഉപ്പമാരെ, ഉമ്മമാരെ, ലോകപ്രവാചകൻ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ടാടുന്ന ഈ സുദിനത്തിൽ ഒരു കൊച്ചു കഥ പറയാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എഴുന്നേറ്റ് നിന്നത്. മക്കയിലെ ഖുറൈശികളുടെ ദ്രോഹങ്ങൾ സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ മദീനയിലേക്ക് ഹിജ്റ പോകാൻ അള്ളാഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനുമതി നൽകി. ഹിജ്റ പോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂട്ടുകാരൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടി പുറപ്പെട്ടു. യാത്രക്കിടയിൽ അവർക്ക് വല്ലാത്ത വിശപ്പ് അനുഭവപ്പെട്ടു. മരുഭൂമിയല്ലേ, ഭക്ഷണമൊക്കെ എവിടെ നിന്ന് കിട്ടാനാണ്? രാത്രിയിൽ മക്കയിൽ നിന്ന് യാത്ര തിരിച്ചതുകൊണ്ട് കൂടെ ഒന്നും കൊണ്ടും വന്നില്ല. എന്നാലും മറ്റു മാർഗങ്ങളില്ലല്ലോ, വിശപ്പ് സഹിച്ചല്ലേ പറ്റൂ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ വിശപ്പ് സഹിച്ചു. വീണ്ടും ദൂരങ്ങൾ നടന്നു. അപ്പോഴതാ ദൂരെ ഒരു ചെറ്റക്കുടിൽ. മറ്റൊന്നും ആലോചിച്ചില്ല. നബിയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും കൂടി ആ കുടിലിൻ്റെ അടുത്ത് ചെന്ന് വാതിലിൽ മുട്ടി. ഒരനക്കവുമില്ല. പിന്നെയും മുട്ടി. അപ്പോഴതാ ഒരവശിയായ വൃദ്ധ വാതിൽ തുറക്കുന്നു. അവർ ചോദിച്ചു, എന്താണ് മക്കളെ കാര്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞങ്ങൾ യാത്രക്കാരാണ്, വിശന്നിട്ട് വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ വൃദ്ധ പറഞ്ഞു, അല്ലാ മക്കളെ, ഇവിടെ ഒരു ഭക്ഷണവുമില്ല, ആകെ അവിടെയുള്ള ഒരു ആട് മാത്രമേ ഉള്ളൂ. അതാണെങ്കിൽ ആകെ ഒന്നും ഭക്ഷണങ്ങളൊന്നും കഴിക്കാതെ അകിടൊക്കെ വറ്റിയ ആടാണ്. അതിൽ നിന്ന് വല്ലതും കിട്ടുമോ? എങ്കിൽ നിങ്ങൾ എടുത്തോളൂ. ആ മാതാവ് നബിയോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മയോട് ചോദിച്ചു, അല്ല ഉമ്മ, എവിടെയാണ് ആ ആട്? ഉമ്മ ആടിനെ കാണിച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആടിൻ്റെ അടുത്ത് ചെന്ന് അതിൻ്റെ അകിടൊന്ന് തടവി. അത്ഭുതം, ആടിൻ്റെ അകിട് പാല് നിറഞ്ഞ് വീർത്തിരിക്കുന്നു. ഇത് കണ്ട വൃദ്ധ ആകെ അമ്പരന്നു. ഹോ, ഇത്രയും കാലം ഒരു തുള്ളി പാല് കിട്ടാത്ത ആട് ദാ അകിടൊക്കെ പാൽ നിറഞ്ഞിരിക്കുന്നു. അത്ഭുതത്തോടു കൂടി ആ സ്ത്രീ നബിയെ ഇങ്ങനെ നോക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹു വയറു നിറയെ പാൽ കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും ആ ആടിൻ്റെ അകിടിൽ പാൽ ബാക്കിയുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തായിരുന്നു ഇത്. അള്ളാഹു താല മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് നമ്മളേവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചു കഥ നിർത്തുന്നു.